അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് റമദാൻ ഒന്നാണ്, നോമ്പ് ആദ്യത്തെ നോമ്പാണ്. നോളജ് സിറ്റിയിലാണുള്ളത്, നോളജ് സിറ്റിക്ക് അകത്താണുള്ളത്. ഗേറ്റ് കടന്ന് ഫസ്റ്റ് ഗേറ്റ് കടന്ന് തൊട്ട് മുമ്പിൽ ഇങ്ങനെ നിർത്തിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് knowledgecity നമ്മുടെ ജാമിഉൽ ഫുതൂഹിലുള്ള നോമ്പ് തുറയും വിശേഷങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് എം ടവറിൻ്റെ, മർക്കസ് ടവറിൻ്റെ തൊട്ട് മുമ്പിലാണ്. നോളജ് സിറ്റിയിലേക്ക് ഫസ്റ്റ് ഗേറ്റ് കടക്കുമ്പോഴുള്ള ഫസ്റ്റ് ബിൽഡിങ്, മർക്കസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന മർക്കസ് ടവർ. ഈ മർക്കസ് ടവർ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ പണി പൂർത്തിയായി. ഈ അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ ലോഞ്ചിങ് ആണ്. മർക്കസ് ടവറിൽ നിങ്ങൾക്ക് ചുരുങ്ങിയ നിക്ഷേപാവസരങ്ങളൂടെ ബാക്കിയുണ്ട് കേട്ടോ. അതായത് ചെറിയ നിക്ഷേപാവസരങ്ങളാണ്. അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ഹലാലായ രീതിയിൽ സമ്പാദിക്കാനുള്ള ചെറിയ അവസരങ്ങൾ ബാക്കിയുണ്ട്. താഴെ കൊടുത്ത നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പിന്നെ എന്തായാലും നമുക്ക് ജാമിഉൽ ഫുതൂഹ് കാണാം, ഇവിടുത്തെ റമദാൻ വിശേഷങ്ങൾ കാണാം, ഇവിടുത്തെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ കാണാം. ഈ കാണുന്നതാണ് എം ടവർ, മർക്കസ് ടവർ, മർക്കസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇതിനകത്താണ് നമുക്ക് നിക്ഷേപാവസരങ്ങളുള്ളത്. ഓഫീസ് സ്പേസുകളും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ അപ്പാർട്ട്മെൻറ്റൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് വാടക വരുമാനമാണ് ലഭിക്കുക. അപ്പോൾ ചുരുങ്ങിയ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി വളരെ ചുരുങ്ങിയ അവസരങ്ങൾ, വിരലിൽ എണ്ണാവുന്ന അവസരങ്ങൾ പറയാം. അങ്ങനെ നമുക്ക് അവസരങ്ങൾ ബാക്കിയുള്ളൂ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ആ നമ്പറിൽ, താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ മഗ്‌രിബ് ആവാനായിട്ടുണ്ട്. നമ്മളിവിടുത്തെ ഒരുക്കങ്ങളൊക്കെ കാണാൻ വേണ്ടി നേരത്തെ വന്നതാണ്. ഇവിടെ ഇതാ പള്ളീൻ്റെ മുറ്റത്ത് നോമ്പ് തുറക്കുള്ള ഒരുക്കങ്ങൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ എല്ലാ വീഡിയോസും എല്ലാ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് നമ്മുടെ വീഡിയോയിൽ പകർത്തുന്നതായിരിക്കും.
ഇങ്ങടുത്ത് ഇങ്ങടുത്ത്.
أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله. وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو، عالم الغيب والشهادة، هو الرحمن الرحيم. هو الله الذي لا إله إلا هو. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم إني أمسيت منك في نعمة وعافية وستر، فأتمم نعمتك علي وعافيتك وسترك في الدنيا والآخرة. وبك أصبحنا وبك نحيا وبك نموت وعليك نتوكل وإليك المصير.
സ്കൂളിൽ പോയതാ M S M S സ്കൂളിൽ പോയിട്ട് സ്കൂൾ എന്തിന് എന്തിന്?
أكبر عدد ما هو خالق. لا حول ولا قوة إلا بالله العلي العظيم. له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. عدد كل ذرة ألف مرة. لا إله إلا الله وحده لا شريك له، له الملك دائمين بدوام ملك الله، وعلى آله وصحبه عدد كل ذرة ألف مرة. الله.
അപ്പോൾ നോമ്പ് തുറ കഴിഞ്ഞു, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് താഴെ നോമ്പ് തുറയുടെ വീഡിയോ നിങ്ങൾ കണ്ടു. വിപുലമായ നോമ്പ് തുറയാണ് ജാമിഉൽ ഫുതൂഹിൽ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ഇവിടുത്തെ നോമ്പും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോകളായിട്ട് ഇനി ഉണ്ടാവും. കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും.